ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും the passionate ലേഡിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും ഹാപ്പി ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഔട്ടിംഗ് വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു informative video അല്ല. അപ്പോൾ വ്ളോഗ്സ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഔട്ടിംഗ് വ്ളോഗാണ്. നമ്മൾ ഒരു ദിവസം ഒന്ന് പുറത്തോട്ടൊക്കെ പോയി ഒരു സ്റ്റേ ഒക്കെ അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് OBy താമരയിലാണ്. ഒരു വൺ നൈറ്റാണ് നമ്മളവിടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അതായത് ഉച്ചയ്ക്ക് 2 മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്ക് ചെക്ക് ഔട്ട് ചെയ്യും. ആ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനു മുമ്പ് നമ്മൾ അവിടെ പോകുന്നതിന് മുമ്പ് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണിത്. നമ്മൾ നേരെ kims ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ സ്കിന്നിൻ്റെ ഇത് കാണിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ നേരെ രാമചന്ദ്രനിലോട്ട് വെച്ചു പിടിച്ചു. ഉള്ളൂരുള്ള Christmas ഒക്കെ അല്ലേ വരുന്നത്, Christmas ഇൻ്റെ കുറച്ച് ഡെക്കോർ ഐറ്റംസ് അല്ലെങ്കിൽ ക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നോക്കാമെന്നും പറഞ്ഞ് പോയാണ്. പക്ഷെ വലുതായിട്ടൊരു കളക്ഷൻ അവിടെ ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഡിസംബർ ഒക്കെ ആവുന്നതല്ലേ ഉള്ളൂ, Christmas ഒക്കെ ആവുന്നതല്ലേ ഉള്ളൂ, അതിൻ്റേതായിരിക്കും. അവിടെ വെച്ചൊരു ചെറിയ പുൽക്കൂടും ഡെക്കറേഷനുമാണ് അത്. ഞാൻ എടുത്തു. അപ്പോൾ അവിടെ ഞാൻ ക്രിബൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്, Christmas ഇൻ്റെ ക്രിബ് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോയത്. പക്ഷെ അവിടെ ഇല്ലായിരുന്നു. അവിടെ ആകുമ്പോൾ രാമചന്ദ്ര ആകുമ്പോൾ കുറച്ചുകൂടെ ലാഭത്തിന് കിട്ടുമല്ലോ. ഭയങ്കര ക്വാളിറ്റിയൊന്നും പ്രതീക്ഷിക്കേണ്ട, പക്ഷേ ആ ഒരു വിലയ്ക്കുള്ള സംഭവമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് അവിടെ പോയത്. അവിടെ പോയി കുറച്ച് ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്, അതുപോലെ തന്നെ കാറിൽ നമ്മളെപ്പോൾ കയറിയാലും അവിടെ ഇവിടെ വേസ്റ്റ് ഇടുന്നു എന്നുള്ളൊരു പരാതി ഉള്ളതുകൊണ്ട്, കാറിന് വെളിയിലല്ല കേട്ടോ, കാറിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാറിൻ്റെ അകത്ത് വെക്കാനായിട്ടൊരു ചെറിയ വേസ്റ്റ് ബിന്നുകൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതിൽ കണ്ടില്ലായിരുന്നോ നിങ്ങൾ? അതിനുശേഷം അവിടെ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ശ്രീകാര്യത്ത് നിൽക്കുമ്പോൾ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മളെ ലോഡ്സിലോട്ട് വിട്ടു. ഫുഡൊക്കെ കഴിച്ച് ഒരു ലൈമൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ വീണ്ടും ക്രാഫ്റ്റിനുള്ള സാധനങ്ങൾ വാങ്ങാനാണ് കേട്ടോ പോയത്. അതിനുശേഷം 2 മണിയായപ്പോഴും നമ്മൾ OBy താമരയിൽ പോയി ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് നമ്മൾ നേരെ പോകുന്നത് Lulu മോളിലോട്ടാണ്. Lulu മോളിൽ ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ ഫീസ് അവർ വാങ്ങുന്നൊരു, അതായത് ഒരു മണിക്കൂർ പോലും പാർക്ക് ചെയ്യാതെ പാർക്കിംഗ് ഫീസ് വാങ്ങുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പ് തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ OBy താമരയിൽ കാറിട്ടിട്ട് നേരെ ലുലുവിലോട്ട് നടന്നു പോവുകയാണ് ചെയ്തത്. അവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരം മാത്രമല്ലേ ഉള്ളൂ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് Lulu വിൽ നടന്നു പോയി. അവിടെ ഉള്ള ആ ഒരു ഭംഗിയും അതുപോലെ തന്നെ നമ്മൾ ആ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജിൽ കയറി അവിടെ നിൽക്കുമ്പോൾ നല്ല രസമാണ് ഈ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകുന്നതും വരുന്നതും ഒക്കെ കാണാൻ. പിന്നെ Lulu വിൽ ചെറിയൊരു ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇമ്പീരിയൽ കിച്ചണിലോട്ട് വെച്ച് പിടിച്ചു. നമുക്ക് OBy താമരയിലാണ് സ്റ്റേ എങ്കിലും ഇമ്പീരിയൽ കിച്ചണിൽ ചിക്കൻ പോപ്കോൺ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എൻ്റെ ദൈവമേ, ഒടുക്കത്തെ ടേസ്റ്റാണ്. നമ്മൾ ഈ OBy Tamara സ്റ്റേ എന്ന് പറഞ്ഞപ്പോഴേ രാത്രിയത്തെ ഫുഡ് ഇമ്പീരിയൽ കിച്ചണിലെന്ന് പറയാൻ ഞാൻ സജസ്റ്റ് ചെയ്തതാണ്. കാര്യം വേറൊന്നുമല്ല, ചിക്കൻ പോപ്കോൺ ഇമ്പീരിയൽ കിച്ചണിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ സ്റ്റാർട്ടർ മെനുവിലുള്ളതാണത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും അവിടെ പോയി കഴിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ആ സംഭവം കഴിക്കുന്നത്. എന്തൊരു ടേസ്റ്റ് എന്ന് അതിൻ്റെ ആ അവർ യൂസ് ചെയ്യുന്ന ആ ഒരു എന്താണ് അവർ ആ യൂസ് ചെയ്യുന്ന ആ ഒരു സോസ് പോലത്തെ സാധനമാണ് അതിന് ടേസ്റ്റ് കൂട്ടുന്നതെന്ന് തോന്നുന്നു. പക്ഷെ ഒട്ടാറ് ടേസ്റ്റാണ്. അവിടുത്തെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ബിരിയാണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അവിടുത്തെ ഫ്രൈഡ് റൈസ് അത്ര ഇഷ്ടപ്പെട്ടില്ല. ബിരിയാണി എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ ചിക്കൻ പോപ്കോണും. ചിക്കൻ പോപ്കോൺ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു ഡിഷാണ് അവിടുത്തെ ചിക്കൻ പോപ്കോൺ എന്ന് പറഞ്ഞിട്ട്. അത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ OBy താമരയിൽ പോയി. പിറ്റേ ദിവസം 12 മണി അല്ല 11:30 11 മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചെക്ക് ഔട്ട് ചെയ്ത് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കാറിലിരുന്നിട്ട് ടുട്ടുവിന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം അവളെ മുഖത്തുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിൽ വിട്ടു. വൈകിട്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ പെരുമാത്ര ബീച്ചിലൊന്ന് പോയി കറങ്ങിയിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് Christmas വിഷസ്. അപ്പോൾ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.